കർത്താവിൻ്റെ മഹത്വം എല്ലാ മാന്യ സഹോദരങ്ങൾക്കും വീണ്ടും വരാമെന്ന് അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ജയത്തോടെ നമ്മെ നടത്തുന്ന ദൈവം പ്രതികൂലങ്ങളില്ലാഞ്ഞിട്ടല്ല, അതിൻ്റെ നടുവിലും അത് നമ്മെ കീഴ്പ്പെടുത്താതെ അതിനെ കീഴ്പ്പെടുത്താനുള്ള ആത്മീക അധികാരം ദൈവം നമുക്ക് നൽകുന്നല്ലോ. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിക്കുന്നത്, ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്നു. അതിനായി സ്തോത്രം ചെയ്യുന്നു. ദിവസം പ്രതി ദൈവത്തിൻ്റെ മുമ്പാകെ ജാഗരിക്കാൻ, നമ്മുടെ വിഷയങ്ങളെക്കാൾ ഉപരി ദൈവത്തോട് ചേർന്നിരിക്കാൻ, ദൈവത്തിൻ്റെ മനസ്സറിയാൻ, ദൈവശബ്ദം കേൾക്കാൻ നമുക്ക് തയ്യാറാകാം. വിഷയങ്ങൾക്കൊക്കെ പരിഹാരം കഴിയാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് നമ്മളെപ്പറ്റി? പിതാവെ, അങ്ങ് എൻ്റെ കുടുംബത്തെപ്പറ്റി, എൻ്റെ തലമുറകളെപ്പറ്റി ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്താൻ അടിയങ്ങളെ ഇടയാക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ടോ അവരുടെ വിഷയത്തെ സ്വർഗം ടച്ച് ചെയ്യും, സ്വർഗം സഹായിക്കും. അവിടുത്തെ മഹത്വം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തും. ഏത് വിഷയങ്ങളിലും തീർപ്പ് കൽപ്പിക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. പക്ഷേ ദൈവത്തിൻ്റെ മനസ്സ് എന്നെപ്പറ്റിയുള്ളത്, എൻ്റെ കുടുംബത്തെപ്പറ്റി, എൻ്റെ തലമുറകളെപ്പറ്റി, എൻ്റെ ഔദ്യോഗിക മേഖലകളെപ്പറ്റി കർത്താവ് എനിക്കറിയണം. ദൈവഹിതം സംബന്ധിച്ചൊക്കെ നിങ്ങൾ പൂർണ്ണ നിശ്ചയം പ്രാപിക്കേണ്ടത്, നിങ്ങൾ തികഞ്ഞവരാകേണ്ടതിന് എപ്പഫ്രാസ് പ്രാർത്ഥനയും നിങ്ങൾക്ക് വേണ്ടി പോരാടുന്നു എന്ന് കൊലോസ്യ ലേഖനത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ നിങ്ങൾ തികഞ്ഞവർ ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയം പ്രാപിക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയം പ്രാപിക്കാൻ നമ്മൾ എത്ര പേരെ പ്രാർത്ഥിക്കുന്നു? വിഷയങ്ങൾ ഒക്കെ ദൈവം തീർപ്പ് കൽപ്പിക്കും, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ. എന്നാൽ കർത്താവെ, അങ്ങയുടെ ഹിതം, അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ, അങ്ങയുടെ വരവിനായി ഒരുങ്ങാൻ കർത്താവ് നമുക്ക് നൽകുന്ന ഓരോ ദിവസവും ദൈവമേ അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ, ഇനി കാലം ഞങ്ങളുടെ മുമ്പിലില്ല, തരുന്ന ഓരോ ആയുസ്സും കർത്താവിനെ പ്രസാദിപ്പിച്ച് കർത്താവിന് മഹത്വം കരേറ്റി ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കാൻ, അതാ തിരുവെഴുത്ത് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. പൂർണ്ണ സഹിഷ്ണുത നമുക്ക് ആവശ്യമാണ്. കാത്തിരിക്കാൻ, വചനം ധ്യാനിക്കാൻ, പ്രാർത്ഥിക്കാൻ, കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കാൻ നമ്മളൊരു ദിവസം എത്ര സമയം ദൈവത്തിൻ്റെ മുമ്പാകെ കൊടുക്കുന്നു?
അനേക മണിക്കൂറുകൾ ലോകത്തിൻ്റെ പിന്നാലെ, ലോകത്തിൻ്റെ കാര്യത്തിന് മുമ്പാകെ, വിനോദത്തിൻ്റെ മുമ്പാകെ പലതും കണ്ട് രസിക്കാനൊക്കെ സമയമെടുക്കുമ്പോൾ നമ്മെ വിടുവിച്ച, നമ്മെ രക്ഷിച്ച, നമ്മെ നടത്തുന്ന, നമ്മെ സഹായിക്കുന്ന, ശക്തീകരിക്കുന്ന, കരുത്ത് പകരുന്ന, കരുതൽ നൽകുന്ന, കരം പിടിച്ച് നടത്തുന്ന, കാക്കുന്ന കർത്താവിൻ്റെ മുൻപാകെ എത്ര സമയം ചെലവഴിക്കുന്നു എന്ന് ഈ പകൽ ശാന്തമായി ഞാൻ നിങ്ങളൊന്ന് ശോധന ചെയ്യണം. ദൈവമേ, അങ്ങേക്ക് നന്ദി. സർവശക്തനെ അങ്ങേക്ക് സ്തോത്രം. മരണത്തെയും പാതാളത്തെയും ജയിച്ചവനെ ഞങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു എന്ന് പറയാൻ നമ്മൾ എത്ര സമയം കണ്ടെത്തും? കൽവറിയിലൂടെ നമുക്ക് ലഭിച്ച ആ ശ്രേഷ്ഠകരമായ വിടുതൽ ചെറുതല്ല കേട്ടോ. പ്രാണനെ കർത്താവ് വെച്ച് തന്നത്. ഒരു മനുഷ്യനും പ്രാണൻ വെച്ച് തരാതെ, നമുക്ക് വേണ്ടി തകർക്കപ്പെടാതെ, നമ്മൾ തകർക്കപ്പെടേണ്ട സ്ഥാനത്ത്, നമ്മൾ ശിക്ഷിക്കപ്പെടേണ്ട സ്ഥാനത്ത് യേശു നമ്മുടെ ശിക്ഷ ഏറ്റെടുത്തു. നമ്മൾ ശാപമായി തീരേണ്ട സ്ഥാനത്ത് യേശു നമ്മുടെ ശാപത്തെ എടുത്തു മാറ്റി. നമ്മൾ പാപികളെന്ന് മുദ്രപ്പെടുത്തപ്പോൾ യേശു നമുക്ക് വേണ്ടി പാപമായി അറുക്കപ്പെട്ടു. പഴയ നിയമകാലത്തിൽ ഓരോ പാപം ചെയ്യുമ്പോഴും ഓരോ യാഗമൃഗത്തെ, യാഗവസ്തുവിനെ കൊണ്ടുവരണമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ വന്നപ്പോൾ സ്വർഗം ചെയ്തത് ഒരിക്കലാ യേശു യാഗമായി. എന്തിന്? ആ ക്രൂശിലൂടെ രക്ഷപ്പെടുവാൻ, കർത്താവിനെ അറിയുവാൻ. ഇന്ന് പകലിലും കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് എൻ്റെ പാപത്തിനു വേണ്ടി, എൻ്റെ ശാപത്തിനു വേണ്ടി, എൻ്റെ തകർച്ചയ്ക്ക് വേണ്ടി, എൻ്റെ ശിക്ഷയ്ക്ക് വേണ്ടി യേശു ശിക്ഷിക്കപ്പെട്ടു, പാപമായി, ശാപമായി. ആ യേശുവിനെ ഞാൻ എൻ്റെ രക്ഷകനായി അംഗീകരിക്കുന്നുവെന്ന് ആ ഹൃദയം കൊണ്ട് വിശ്വസിച്ചേറ്റു പറയാൻ തയ്യാറാകും. അവരെ ഇന്നു പകലിലും ദൈവം തൻ്റെ മക്കളാക്കി തീർക്കും. വളരെ സുപരിചിതമായൊരു വാക്യം അവിടുത്തെ ആത്മാവ് നമുക്ക് നൽകിയിരിക്കുക. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിരണ്ട് പത്ത് നമുക്കെല്ലാം അറിയാം. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ചു ഏറ്റവും വലിയ സൈന്യമായി എന്ന് പറഞ്ഞ ഒത്തിരി പ്രസംഗം നമ്മൾ കേട്ടതാണ്. പ്രവാചകനെ ദൈവം ചുറ്റിച്ച് നടത്തുമ്പോൾ അതിനു മുമ്പ് പ്രവാചകൻ പ്രവാചകനിൽ വന്ന ശക്തമായ ദൈവിക പ്രവൃത്തി, ഒന്നാം വാക്യം, യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, ആത്മാവെന്നെ പുറപ്പെടുവിച്ചു. യഹോവയുടെ കൈ വന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ പുറപ്പെടുവിക്കും. സ്മൂത്തായ പ്രതലത്തിലേക്കല്ല, യേശുവിൻ്റെ മേൽ ആത്മാവ് വന്നു. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി.
മരുഭൂമിയിലേക്കാണ് പോയത്. യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്കാണ് മടങ്ങി വന്നത്. ഇരുട്ടുള്ള, മരണമുള്ള, വെളിച്ചം കാണാത്ത, യേസ് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് ലോകം പറഞ്ഞ ഗലീലയിലേക്ക് യേശുവിൻ്റെ കാലെടുത്ത് ചവിട്ടി. അതിൻ്റെ അർത്ഥം യോഹന്നാൻ മരുഭൂമിയിലായിരുന്നു. ഇവിടെ കണ്ടോ, യഹോവയുടെ ആത്മാവ് വന്നു പുറപ്പെടുവിച്ച താഴ്വരയിലേക്ക്, സെമിത്തേരിയിലേക്ക്. നല്ല കാഴ്ചയല്ല, സുഖകരമല്ല, പക്ഷേ അവിടെ നിന്നെക്കൊണ്ട് ദൈവത്തിന് ചിലത് ചെയ്യിപ്പിക്കാനുണ്ട്. ദൈവത്തിൻ്റെ കൈ നിന്റെ മേൽ വന്ന പ്രിയ സഹോദര സഹോദരി, കുടുംബത്തിനകത്ത് നിന്ന്, ദേശത്ത് നിന്ന്, ദൈവസഭയിൽ നിന്ന് ദൈവം നിന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നീ പുറപ്പെടണം. സാഹചര്യം അനുകൂലമല്ലായിരിക്കാം, പക്ഷേ അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ, അസ്ഥിയായ വിഷയത്തിന്മേൽ, ഉണങ്ങിപ്പോയ വിഷയത്തിന്മേൽ, ത്വക്കില്ലാത്ത വിഷയത്തിന്മേൽ, മാംസമില്ലാത്ത വിഷയത്തിന്മേൽ, ചിതറിപ്പോയ വിഷയത്തിന്മേൽ നിന്നിലൂടെ ഒരു ദൈവപ്രവൃത്തി ചെയ്യാൻ ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ടാണ് യഹോവയുടെ കൈ നിന്റെ മേൽ വന്നത്, ആത്മാവ് നിന്നെ പുറപ്പെടുവിച്ചത്. എന്തിനെന്ന് ചോദിക്കുക, കർത്താവ് എന്നെ ഈ താഴ്വരയിലേക്കാണല്ലോ അയച്ചത്, ഉണങ്ങിയ അസ്ഥികളുടെ ഇടയിലേക്കാണല്ലോ എന്നെ നടത്തിച്ചത്, ഏറ്റവും ഉണങ്ങിയതാണല്ലോ, ചിതറിപ്പോയതാണല്ലോ, മടങ്ങി വരാൻ കൂടിച്ചേരാൻ സാധ്യതയില്ലല്ലോ, അവിടേക്ക് എന്നെ അയച്ചിട്ടെന്ത് കാര്യം? പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിലൂടെ ചിലത് വീണ്ടെടുക്കാൻ, നിങ്ങളിലൂടെ ചിലതിനെ എഴുന്നേൽപ്പിക്കാൻ, നിങ്ങളിലൂടെ നഷ്ടപ്പെട്ട ചില വാഗ്ദത്തങ്ങൾ ഒരു ആർമിയായി വെളിപ്പെടുത്താൻ, സൈന്യമാക്കി നിവർത്തി നിർത്താൻ സർവശക്തന് നിങ്ങളെ ഉപയോഗിക്കണം. ഏൽപ്പിച്ചു കൊടുക്കാമോ? അവിടെ കൈ എൻ്റെ മേൽ വരാൻ കർത്താവെ എന്നെ ഒന്ന് പുറപ്പെടുക. യെശയ്യാവിൻ്റെ അധരത്തെ സ്വർഗം തൊട്ടു അല്ലേ? തൊട്ട് കഴിഞ്ഞപ്പോൾ അടുത്തത് ഞാൻ പോകാം, എന്നെ അയക്കണമേ. ഇതിലേക്ക് ഞാൻ വരികയാണ് വളരെ പെട്ടെന്ന്. അപ്പോൾ സ്തോത്രം, പത്താം വാക്യമാണല്ലോ നമ്മൾ ചിന്തിച്ചത്. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ. അപ്പോൾ പ്രിയരെ, സാഹചര്യങ്ങളെ നോക്കിയല്ല പ്രവചിക്കേണ്ടത്. ഇന്ന് പകൽ നിങ്ങളുടെ വിഷയങ്ങൾ തകർന്നിരിക്കുന്നു, ഉണങ്ങിയിരിക്കുന്നു, കൂടിച്ചേരാൻ പറ്റത്തില്ല, എഴുന്നേൽക്കത്തില്ല, തലമുറയുടെ വിഷയത്തിന് ഒരു ഹോപ്പില്ല, എല്ലാം ഡൗണാണ്, നാളുകൾ കഴിഞ്ഞു എന്ന് ചിന്തിക്കാതെ ആത്മാവിൽ പ്രവചിക്കാൻ തയ്യാറാകണം. സാഹചര്യം നോക്കരുത്, പരിധി നോക്കരുത്, യെസ് വർഷങ്ങൾ കഴിഞ്ഞു എന്ന് പറയരുത്. ഇന്ന് പകലും ചില കുടുംബങ്ങളെ നോക്കി പറയുന്നു. അവിടുത്തെ വചനം ശക്തമായി ഉദ്ബോധിപ്പിക്കുന്നു, നിങ്ങൾ ആത്മാവിൽ പ്രവചിക്കാൻ തയ്യാറാവണം.
യോശുവ എന്ന് പറഞ്ഞ ഭക്തനായ മനുഷ്യൻ പ്രകൃതിയെ നോക്കി പ്രവചിച്ചു, സൂര്യ നീ ഗിബെയോനിൽ, ചന്ദ്ര നീ അയ്യനോൾ താഴ്വരയിൽ നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ പ്രകൃതി നിശ്ചലമായി നിന്നത് ആ പ്രവചനത്തിൻ്റെ ശക്തി, ആ വാക്കിൻ്റെ കമാൻഡ്. ഭക്തനായ ഏലിയാവ് പ്രാർത്ഥിച്ചിട്ട് ഉയരത്തിലേക്ക് നോക്കി പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും ഉണ്ടാവില്ല. ദൈവം അത് കേട്ടില്ലേ? നിങ്ങളുടെ വാക്കുകൾ സ്വർഗം കേട്ട് മുദ്രയിടും, അതിനു ദൈവം യേസ് ഉത്തരം നൽകും. അതേ ഭക്തൻ പിന്നീട് പ്രാർത്ഥിച്ചില്ലേ ചില വർഷങ്ങൾ കഴിഞ്ഞ്, കർത്താവേ ആകാശത്തിൻ്റെ വാതിൽ തുറക്കണമേ. ദൈവം തുറന്നില്ലേ? മഴ പെയ്യിപ്പിച്ചില്ലേ? അധികാരത്തിൻ്റെ പ്രവചനത്തിൻ്റെ ശബ്ദം ആത്മാവിൽ നിങ്ങളുടെ അകത്ത് വരുമ്പോൾ തലമുറകളെ നോക്കി, ദൈവസഭയെ നോക്കി, ശുശ്രൂഷയെ നോക്കി, ശരീരത്തെ നോക്കി ഇന്ന് പകൽ പ്രവചിക്കട്ടെ. ഉണങ്ങിയതാകട്ടെ, എഴുന്നേൽക്കാത്തതാകട്ടെ, ഇന്ന് പകൽ അത് ജീവൻ വെറ്റെഴുന്നേൽക്കുന്ന നിമിഷമത്രേ യേശുവിൻ്റെ നാമത്തിൽ. നോക്കണേ, മറ്റൊരു ഭക്തനായ എലീശ വിളിച്ചു പറഞ്ഞു, നാളെ ഈ നേരത്ത് ഇവിടെ അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നു. യെരൂശലേമിൽ അത്ഭുതങ്ങൾ നട ശമര്യയിൽ അത്ഭുതങ്ങൾ നടക്കാൻ പോകുകയാ. സാധ്യതകൾ അസ്തമിച്ചു. രാജാവിൻ്റെ അകമ്പടി നായകൻ പറഞ്ഞു, ഒരു കാരണവശാലും നടക്കില്ല. പക്ഷെ പ്രവാചകന്റെ ശബ്ദത്തിന് മാറ്റമില്ല. അവൻ പ്രവചിച്ചപ്പോൾ രാജ്യത്തിന്റെ ക്ഷാമങ്ങൾ മാറി അത്ഭുതങ്ങൾ സംഭവിച്ചു. ഇന്ന് പകൽ ചില ക്ഷാമങ്ങൾ മാറാൻ, തകർച്ചകൾ മാറാൻ, കൂടിച്ചേരലുകൾ വെളിപ്പെടേണ്ടതിന്, ഓ അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടത്, എഴുന്നേൽക്കാത്തത് എഴുന്നേൽക്കേണ്ടതിന്, മൂവ് ചെയ്യാത്തത് മൂവ് ചെയ്യേണ്ടതിന്, തകർച്ചകൾ മാറേണ്ടതിന്, ആത്മപകർച്ച വരേണ്ടതിന്, കുടുംബത്തെ നോക്കി പറ, ഞങ്ങൾ കുടുംബമായി ആലയത്തിലേക്ക് പോകും. തലമുറകളെ നോക്കി പറ, ഞങ്ങളുടെ തലമുറകൾ ആത്മാവിൽ ശക്തരാകും. അവരെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കേണ്ടത് ചെയ്യിപ്പിക്കും. ശുശ്രൂഷയെ നോക്കി പറ, എന്നെ തകർക്കാൻ, ശുശ്രൂഷയെ തകർക്കാൻ ലോകത്തിൽ ഒരു ശക്തിയും ദൈവം അനുവദിക്കുകയില്ല. രക്തത്താൽ, രക്തത്താൽ, രക്തത്താൽ. Yes, hallelujah. അങ്ങനെ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു. ശ്വാസം തടഞ്ഞു നിർത്തി എന്ന് വെച്ചാൽ ജീവൻ വ്യാപരിപ്പിക്കത്തില്ലെന്ന് പിശാച് പറയുന്ന ചില വിഷയങ്ങളുടെ മേൽ യേസ് വാഗ്ദത്തത്തെ ഇനിയും എഴുന്നേൽക്കാൻ സാധ്യതയില്ലെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ നിങ്ങൾ ആത്മാവിൽ പറയണം, ഞാൻ പ്രവചിക്കുമ്പോൾ ശ്വാസം വരാൻ പോകുന്നു. ഞാൻ പ്രവചിക്കുമ്പോൾ ചില വാഗ്ദത്തങ്ങൾ ചാടി എഴുന്നേൽക്കുന്നു. ഞാൻ പ്രവചിക്കുമ്പോൾ ചിലത് എഴുന്നേറ്റ് കുതിച്ച് ചാടുന്നു. ഞാൻ പ്രവചിക്കുമ്പോൾ എൻ്റെ മേൽ ദൈവ സാന്നിധ്യം ഇറങ്ങി ഞാൻ ആത്മാവിൽ സജ്ജനാകുന്നു. എൻ്റെ ശരീരത്തിൽ വിടുതൽ വ്യാപരിക്കുന്നു. എൻ്റെ തലമുറയിൽ വിടുതൽ പ്രാപിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബജീവിതത്തിൽ അത് മനസ്സിലാക്കുന്നു എന്നെത്ര പേർക്ക് ഇന്ന് പകൽ പ്രവചിക്കാൻ കഴിയും? നിങ്ങളുടെ ഔദ്യോഗിക മണ്ഡലത്തിൽ നോക്കി പ്രവചിക്കുക. എന്നെ പീഡിപ്പിക്കാൻ ദൈവം ആരെ അനുവദിക്കില്ല.
ഞാൻ ആത്മാവിൽ കമാൻഡ് ചെയ്യുന്നു, നിങ്ങളുടെ നാവിന്മേൽ പ്രവചന ശബ്ദം വരട്ടെ പ്രിയരെ. ധൈര്യത്തോടെ പറയാമോ, ഞാൻ പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. എത്ര പേർക്ക് വിളിച്ചു പറയാൻ കഴിയും? ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല നമ്മൾ പ്രാപിച്ചത്. അധൈര്യത്തിന്റെ വാക്കുകൾ നമ്മുടെ ഇടയിൽ നിന്ന് മാറിപ്പോകട്ടെ, നെഗറ്റീവ് തോട്ട്സുകൾ. ഇതുപോലെ ആത്മാവിന്റെ വാക്കുകൾ പ്രവചിച്ച് പറയാൻ പറഞ്ഞതാരാ? തമ്പുരാൻ പറഞ്ഞെങ്കിൽ നിങ്ങളുടെ നാവിനെ അതിനുവേണ്ടി യൂസ് ചെയ്യണം. മോശയോട് പറഞ്ഞു, വടി നീട്ട്. ഉണക്കവടി നീട്ടിയാ ഒന്നും നടക്കില്ല. പക്ഷേ ദൈവത്തിന്റെ കമാൻഡ് കേട്ടവൻ വടി നീട്ടിയപ്പോൾ മോശയുടെ ഭുജത്തിന്മേൽ ഉയരത്തിലെ ഭുജം വെളിപ്പെട്ടു വന്നില്ലേ? അലറി നിന്ന ചെങ്കടൽ വിഭജിക്കപ്പെട്ടില്ല പ്രിയരെ? ഇന്ന് പകൽ ദൈവം പറയുന്നത് കേട്ട മനുഷ്യബുദ്ധി പറയും നടക്കില്ല, ടെക്നോളജി പറയും നടക്കില്ല, നിയമം പറയും അത് മാറില്ല, അധികാരം പറയും ഞങ്ങളിവിടെ നിൽക്കും. പക്ഷേ അഭിഷേകമുള്ളവൻ കമാൻഡ് ചെയ്യുമ്പോൾ നിയമം തകരും, മാറേണ്ടത് മാറും. അധികാരത്തിന്റെ ശക്തികൾ നിന്റെ മുമ്പിൽ കീഴടങ്ങും. വിശ്വസിക്കാമോ? യേശുവിന്റെ നാമം ചൊല്ലി ഞങ്ങൾ ഇന്ന് പകൽ ജയം പ്രഖ്യാപിക്കുന്നു. പിതാവേ, നിങ്ങളുടെ വചനത്തിനായി, ഞങ്ങളുടെ ആലോചനയ്ക്കായി, ഞങ്ങളുടെ സാന്നിധ്യത്തിനായി, ഞങ്ങളുടെ ശക്തിക്കായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച വലിയ ആലോചനയ്ക്കായി സ്തോത്രം. ഇന്ന് പകലും ഞങ്ങളുടെ ശബ്ദം ഞങ്ങളെ ജീവിപ്പിക്കുന്നു. ഞങ്ങൾ പ്രവചിക്കുന്നു, ചിലത് എഴുന്നേൽക്കട്ടെ. ഞങ്ങൾ പ്രവചിക്കുന്നു, ചിലത് നടക്കട്ടെ. ഞങ്ങൾ പ്രവചിക്കുന്നു, ജീവൻ വെക്കട്ടെ. ഞങ്ങൾ പ്രവചിക്കുന്നു, ഒരു സൈന്യമായി നിൽക്കട്ടെ. ഞങ്ങൾ പ്രവചിക്കുന്നു, ആത്മീക ശക്തിയോടെ ജനം യെസ് ഉല്ലസിക്കട്ടെ. ഞങ്ങൾ പ്രവചിക്കുന്നു, കുടുംബങ്ങളുടെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയരെ, ധൈര്യത്തോടെ മൂവ് ചെയ്യൂ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ഈ വചനങ്ങളാൽ അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ.